പന്ത്രണ്ട് ദിവസം നീണ്ട ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടലിന് പരിഹാരമായി. ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നതോടെയാണ് ഇത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വെടിനിർത്തൽ ആദ്യം ലോകത്തെ അറിയിച്ചത്. ഇതിന് പിന്നാലെ ഇറാനും ഇസ്രായേലും വെടിനിർത്തലിനോട് അനുകൂലിക്കുകയായിരുന്നു. ഇതോടെ ഗൾഫ് ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ദിവസങ്ങളായി നീണ്ട ആശങ്കയുടെ നാളുകൾക്ക് കൂടി പരിസമാപ്തിയാവുകയാണ്. വിശദാംശങ്ങളുമായി മിഡിൽ ഈസ്റ്റ് ബ്യൂറോയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എൽവിസ് ചുമ്മാർ ചേരുകയാണ്. എൽവിസ്, വലിയ ആശങ്കയിലായിരുന്നു ലോകരാജ്യങ്ങൾ. എന്തായാലും പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ആ ഒരു സംഘർഷത്തിന് ഇപ്പോൾ അത് പരിസമാപ്തി കുറിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് അത് സംബന്ധിച്ച വിവരങ്ങൾ? ഒപ്പം തന്നെ ലോകരാജ്യങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ലിജിൻ, അതെ, നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് ദിവസം നീണ്ട വലിയ ആശങ്കകൾക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. U S president Donald Trump നിർദ്ദേശിച്ച ഈ വെടിനിർത്തൽ ഇറാനും ഇസ്രായേലും അംഗീകരിച്ചിരിക്കുകയാണ്. ഇതോടെ പന്ത്രണ്ട് ദിവസം നീണ്ട ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടലിനെ ഇതോടെ അന്തിമമായിരിക്കുന്നു നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുന്നു. ഇസ്രായേലിലേക്ക് ചൊവ്വാഴ്ച ദുബായ് സമയം അതിരാവിലെ അവസാനവട്ട മിസൈലുകളും അയച്ചതിന് ശേഷമാണ് ഇറാൻ വെടിനിർത്തൽ അംഗീകരിച്ചത്. ഈ ഈ ആക്രമണത്തിന്റെ ഈ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇറാനുമായി ഉഭയകക്ഷി വെടിനിർത്തൽ കരാർ അംഗീകരിച്ചെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. പുലർച്ചെ മിസൈലുകൾ വിക്ഷേപിച്ചെന്ന ഇസ്രായേലിന്റെ ആരോപണത്തിനിടെ വെടിനിർത്തൽ ആരംഭിച്ചതായി ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ ഇറാൻ ടി വിയിലും ഇത് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇറാൻ ടി വിയാണ് ആദ്യമായി ഔദ്യോഗികമായിട്ട് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഔദ്യോഗികമായ പ്രതികരണം വരാത്തിന് മുമ്പ് ഇറാൻ ടി വിയാണ് വെടിനിർത്തൽ എന്ന പ്രഖ്യാപനം ഗ്രാഫിക്സായി വാർത്തയായി വന്നത്. അതേസമയം പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ലക്ഷ്യം നേടിയതായി സുരക്ഷാ ക്യാബിനറ്റിനെ ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരിക്കുന്നു. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ എന്താണോ ലക്ഷ്യമിട്ടത് അത് നേടിയിരിക്കുന്നു എന്ന നെതന്യാഹു പറഞ്ഞ ശേഷമാണ് ഈ വെടിനിർത്തൽ. ഇതും കൂടി ചേർത്ത് വായിക്കേണ്ടതാണ് യുദ്ധത്തിന്റെ മറ്റൊരു ഈ പ്രഖ്യാപനം. അതേസമയം മറ്റൊരു ചോദ്യം ഇവിടെ ഉയരുകയാണ്. ഇത്തരത്തിലൊരു വെടിനിർത്തൽ പരിശ്രമത്തിന് ട്രംപിനെ നേരത്തെയും ഒരു ആത്മാർത്ഥമായ ശ്രമം നടത്താമായിരുന്നുവല്ലോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. കാരണം കഴിഞ്ഞ പതിനൊന്ന് ദിവസവും എന്തിനു വേണ്ടി ട്രംപ് കാത്തിരുന്നു എന്ന ചോദ്യം ഇവിടെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഉയരുകയാണ്. എന്തായാലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ ആശ്വസിക്കാം. കാരണം ഗൾഫ് ഗൾഫ് രാജ്യങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി ഈ ഒരു ആശങ്കയിലായിരുന്നു. പെട്ടെന്ന് അമേരിക്ക വെടിനിർത്തൽ ആവശ്യപ്പെട്ടെങ്കിലും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. എങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, ഗൾഫിലെ ഏറ്റവും വലിയ യു എസിന്റെ സൈനിക ക്യാമ്പായ ഖത്തറിലെ അൽ ഉദൈദിലെ ക്യാമ്പിലേക്കുള്ള ഇറാന്റെ ആക്രമണം, ഇന്ന് രാത്രിയിലെ ആക്രമണമാണ് ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾ ഏറ്റവും വേഗത്തിലാക്കിയെന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. കാരണം ഖത്തർ, സൗദി, യു എ ഉൾപ്പെടെയുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളുമായി ഏറ്റവും മികച്ച ഒരു ബന്ധമാണ് അമേരിക്കയ്ക്കുള്ളത്. അതിന് ഒരു കോട്ടം വരുത്താൻ ഒരു കാരണവശാലും അമേരിക്ക തയ്യാറല്ല. അത്രമാത്രം വാണിജ്യപരമായ നിക്ഷേപവും എല്ലാം ഈ രാജ്യങ്ങൾ തമ്മിൽ അമേരിക്കയും ഗൾഫുമായിട്ടുണ്ട്. അതിനൊരു കോട്ടം വരുത്താൻ തയ്യാറല്ല. മാത്രമല്ല, ഇറാന് നേരെയുണ്ടായ ഇറാന് നേരെ ഇറാൻ ആക്രമിച്ചത് സൈനിക ആക്രമിച്ച ശേഷം ശക്തമായ പ്രതികരണം ഗൾഫ് രാജ്യങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇത് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് ഖത്തറും യു എ രാജ്യങ്ങൾ അപലപിച്ചിരുന്നു. അതിനാൽ തന്നെ ഇത് ട്രംപിന് മുന്നിൽ മറ്റൊരു ഫോർമുലയായിട്ട് വന്നു. ഇത് പരിഹരിച്ചേ പറ്റൂ, ഈ വിഷയം നീട്ടിക്കൊണ്ടാൻ സാധ്യമല്ല എന്ന് വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം വന്നത്. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളുടെ ഭീഷണി ഇല്ലാതാക്കിയെന്നും സൈനിക നേതൃനിരയ്ക്ക് കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കിയെന്നുമുള്ള സർക്കാരിന്റെ, അത് പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ഒരു അവകാശവാദം ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇരു കൂട്ടരും താൽക്കാലികമായെങ്കിലും ഇതിൽ ഇതിൽ ഒരു പരിഹാരമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് ദിവസത്തെ ഒരു വലിയ ഇമ്പാക്ട്, ഗൾഫ് രാജ്യം ഉണ്ടായ ഇമ്പാക്ട് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെയാണ് അവസാന ചർച്ചയിലേക്ക് എത്തിയത്. ഇന്ന് ഹോർമുസ് ഒരുപക്ഷെ കടലിടുക്ക് അടച്ചാൽ തീർച്ചയായിട്ടും ഇത് ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് ഇത് പോകുമായിരുന്നു. അതിനൊരു പരിഹാരം ഉണ്ടായിരിക്കുന്നു. കാരണം ഹോർമുസ് കടലിടുക്ക് അടച്ചാൽ തന്നെ യു എയുടെ ഒരു സമാന്തരമായ ഒരു പാത യു എ തുറന്നിരുന്നു. താൽക്കാലികമായിട്ട് അതിലൂടെയെങ്കിലും എണ്ണ വിപണിയെ ബാധിക്കാത്ത വിധത്തിൽ ഒരു ഒരു കയറ്റിറക്കം നടക്കാൻ വേണ്ടിയുള്ള ഒരു പാത യു എ ഒരുക്കി വെച്ചിരുന്നു. അത് അത് തൊട്ട് മുമ്പാണ് ഇന്ന് ഇപ്പോൾ ഇത് പരിഹാരം ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എണ്ണ വിപണിയിലെ വില ഉയർന്നു, സ്വർണ്ണ വിപണിയിലെ വില ഉയർന്നു. ഇത്തരത്തിൽ മൊത്തത്തിലൊരു ആശങ്ക പരത്തിയ ഘട്ടത്തിലായിരുന്നു ഇപ്പോഴത്തെ തീരുമാനം. മറ്റൊന്ന്, വിമാനങ്ങളുടെ സർവീസ്, നേരത്തെ സൂചിപ്പിച്ച പോലെ വിമാന സർവീസുകൾ താറുമാറായി കിടക്കുകയായിരുന്നു. അഞ്ച് സ്ഥലങ്ങളിലാണ്, ഗൾഫിലെ അഞ്ച് രാജ്യങ്ങളാണ് ഇന്നലെ ഒരേ സമയം വ്യോമപാതകൾ അടച്ചത്. ഒരേ സമയം പത്തിലധികം വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടി. ഇങ്ങനെ വന്നപ്പോൾ മണിക്കൂറോളം വ്യോമഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതെല്ലാം ഇപ്പോൾ പുനഃസ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം എടുത്തു കഴിഞ്ഞാലും ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം വില വർധനയായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ എണ്ണ വിലയുടെ പശ്ചാത്തലത്തിൽ കയറ്റുമതിയെ ബാധിച്ചാൽ ഗൾഫിലേക്കുള്ള ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങളുടെ വില വർധനയ്ക്ക് കാരണമായിരുന്നു. കാരണം വിമാനങ്ങൾ റൂട്ട് തിരിച്ചു വരും രീതിയിലുള്ള ഒരു സാമ്പത്തിക ഭാരം പ്രവാസികൾക്ക് വരുമായിരുന്നു. അതും കൂടി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. സ്കൂളുകളെല്ലാം ഓൺലൈൻ ആക്കിയിരുന്നു. നമുക്കറിയാം, ഇന്നലെയും മിഞ്ഞാന്നുമായി ഖത്തറിലും ബഹ്റൈനിലൊക്കെ സ്കൂളുകൾ ഓൺലൈനാക്കി മാറ്റിയിരുന്നു. അതിനൊരു പരിഹാരമായിരിക്കുന്നു. സ്കൂളുകൾ ഇനി പഴയ പോലെ പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, വർക്ക് ഫ്രം ഹോം. പലരും പല കമ്പനികളിലും ഗവൺമെന്റ് ഓഫീസുകളിലും വർക്ക് ഫ്രം ഹോം സംവിധാനത്തിലേക്ക് പോയിരുന്നു. അതും ഒരുപക്ഷെ തീരുമാനമായിരിക്കുന്നു. നാളെ മുതൽ പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വ്യക്തമാണ്, ഗൾഫ് രാജ്യങ്ങളിൽ വേനലവധിക്കായി പ്രവാസികൾ നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ജൂൺ മാസത്തോടെ സ്കൂളുകൾ അടയ്ക്കും. ജൂലൈ ഓഗസ്റ്റ് അവധിയാണ്. അതിന് തൊട്ടു മുമ്പുണ്ടായിരിക്കുന്ന ഈ വെടിനിർത്തൽ പ്രഖ്യാപനം പ്രത്യേകിച്ച് ഗുണം ലഭിക്കുന്നത് പ്രവാസികൾക്കാണ്. കാരണം അത്രമാത്രം യാത്രാ വിമാനങ്ങളെയാണ് ഇത് ബാധിച്ചിരുന്നത്. ഇനിയുള്ള ഒരാഴ്ച കൂടി വിമാനങ്ങളുടെ സ്കെഡ്യൂളുകൾ തെറ്റുമെന്നാണ് അറിയുന്നത്. എങ്കിൽ കൂടി ഒരാഴ്ചയ്ക്ക് ശേഷം വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും പന്ത്രണ്ട് ദിവസം നീണ്ടുന്ന ആശങ്കകൾ കൂടിയാണ് ലിജിൻ ഇവിടെ ഇപ്പോൾ ആശ്വാസമായിരിക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ ഒരു ആശ്വാസം ലോകത്തിന് ഉണ്ടാകുന്നു. മാത്രമല്ല, പശ്ചിമേഷ്യയിൽ ഇനി സമാധാനം പുലരും എന്നുള്ള പ്രതീക്ഷ, അത്തരത്തിലുള്ള ഒരു ശുഭവാർത്തയാണ് ഈ മണിക്കൂറുകളിൽ ലോകം കേൾക്കുന്നത്. എൽവിസ് ചുമാറായിരുന്നു വിവരങ്ങൾ നൽകിയത്.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V.
An Elvis Chummar T V show. Middle East This Week. Middle East Beyond the Headlines.